ഗവൺമെൻറ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഇനി ഇൻഡോർ പാർക്കിൽ കളിക്കാം. Kakkanad M A Abubakar memorial government L P സ്കൂളിലാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്. തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ക്രിസ്തുമസ് ആഘോഷവും നടന്നു.
നന്മരൂപിയായ ദൈവമേ, നിനക്ക് വന്ദനം.
തൃക്കാക്കര വളരുന്നു വളരുന്നതോടൊപ്പം എം എ അബൂബക്കർ മെമ്മോറിയൽ സ്കൂളും അടിയടിയായി ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ കാലമെന്ന് പറയുന്നത് സുവർണ കാലഘട്ടമാണ്. ഒന്നും അല്ലലറിയാതെ പാറിപ്പറന്ന് നടക്കുന്ന ചിത്രശലഭങ്ങളാണ്. അപ്പോൾ അവർക്കുള്ള അടിസ്ഥാന സൗകര്യം കൂടി മെച്ചപ്പെടുത്തുന്ന കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അതിനാണ് നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങളായി ഇന്ന് നമ്മുടെ എം എസ് പിയുടെ ഭാരവാഹികൾ അവർക്ക് മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയിട്ട് കളി ഉപകരണങ്ങൾ തന്ന് ഒരു ക്ലാസ് റൂം പോലും നല്ല അതിമനോഹരമാക്കിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾ അത് കണ്ടതിൽ കളിച്ചാൽ നാളെ വീട്ടിൽ ഇനി അവധിയാന്ന് പറഞ്ഞാൽ അവർക്ക് ഇങ്ങോട്ട് വരണമെന്ന് തോന്നും. അത്ര മനോഹരമാണ്. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് സമാധാനത്തോടെ നമ്മുടെ മക്കളെ ഏൽപ്പിച്ച് പോകാൻ പറ്റുന്ന ഒരിടമാണ് നമ്മുടെ സ്കൂള്. അതുപോലെ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് അന്നം കൊടുക്കുന്ന നമ്മുടെ അന്നദാതാവാണ് സന്തോഷ്. നമുക്കറിയാം, തുച്ഛമായ വരുമാനമാണ് ഇന്ന് നമ്മൾക്ക് ഗവൺമെൻറ് തരുന്നത്. അതുകൊണ്ട് ഒരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ നവാസ് സാറ് ഇവിടെ ആരൊരു അതിഥി വന്നാലും അവരോട് നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും നമ്മുടെ സ്കൂളിന് കിട്ടാൻ പറ്റുമെങ്കിൽ അതൊക്കെ നേടിയെടുക്കാൻ ഏറ്റവും സമർത്ഥനായ ഒരു അധ്യാപകനാണ്. അതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളെന്ന് പറഞ്ഞാൽ അതാണ് ഇന്ന് നമ്മളിവിടെ കാണുന്ന ഈ ഐശ്വര്യങ്ങളെല്ലാം.
കുട്ടിനെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ എന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയോ അല്ലെങ്കിൽ പോകാൻ പാടില്ലാത്തൊരു സ്ഥലമോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്ന ഇടമായി ഫീൽ ചെയ്യുന്നേയില്ല. അതാണ് നമ്മുടെ വിജയം.